കഴിഞ്ഞ കുറച്ചധികം നാളുകളായി ബംഗ്ലാദേശുമായുള്ള ഇന്ത്യയുടെ ബന്ധം അത്ര നല്ല രീതിയിലല്ല. അതിന് നിരവധി കാരണങ്ങളുണ്ട്. പഹൽഗാം ഭീകരാക്രമണത്തെ തുടർന്ന് പാകിസ്ഥാനുമായുള്ള സംഘർഷങ്ങൾ തുടരുന്ന ഈ സാഹചര്യത്തിൽ ബംഗ്ലാദേശിന്റെ നീക്കങ്ങളും ഇന്ത്യ അതീവ ജാഗ്രതയോടെയാണ് കാണുന്നത്. ബംഗ്ലാദേശ് മ്യാൻമർ അതിർത്തികളിൽ അതീവ ജാഗ്രത പാലിക്കാൻ രഹസ്യാന്വേഷണ ഏജൻസികളോടും സുരക്ഷാ സേനയോടും ആവശ്യപ്പെട്ടിട്ടുണ്ടെന്ന് ഔദ്യോഗിക വൃത്തങ്ങൾ അറിയിച്ച കാര്യമാണ്. സൈനിക അട്ടിമറിയിലൂടെ അധികാരത്തിലേറിയ നാൾ മുതൽ ഇന്ത്യയുമായുള്ള ബന്ധത്തിൽ കല്ലുകടി നിറഞ്ഞ നയമാണ് മുഹമ്മദ് യൂനുസിന്റെ ഇടക്കാല സർക്കാർ ചെയ്തു വരുന്നത്. ഇത്തരം നടപടികളും പാകിസ്ഥാന്റെ ISIയുടെയും പാകിസ്ഥാൻ സൈനിക ഉദ്യോഗസ്ഥരുടെയും വർദ്ധിച്ചു വരുന്ന സാന്നിധ്യവും കണക്കിലെടുത്താണ് ബംഗ്ലാദേശ് അതിർത്തിയിൽ അതീവ ജാഗ്രത പാലിക്കാൻ സുരക്ഷാ ഏജൻസികളോട് ഇന്ത്യ ആവശ്യപ്പെട്ടിട്ടുള്ളത്. ബംഗ്ലാദേശിലെ തീവ്രവാദ ഇസ്ലാമിക ഗ്രൂപ്പുകളുമായും അവിടങ്ങളിലെ എതിരാളികളുമായും ബന്ധം ശക്തിപ്പെടുത്താൻ പാകിസ്ഥാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്.